ഹിമാനി ഉരുകിയെത്തിയ വെള്ളത്തിൽ മുങ്ങി ഐസ്ലാൻഡിലെ റോഡും പാലവും. പാലം ഭാഗികമായി തകർന്നിരിക്കുകയാണ്. റോഡിന്റെ എഴുപത് കിലോമീറ്റർ ദൂരം അടച്ചു. വെള്ളം ഇനിയും ഉയരുമെന്നുള്ള ആശങ്കയിലാണ് അധികൃതരുള്ളത്. ശനിയാഴ്ചയാണ് ഐസ്ലാൻഡിലെ തെക്കൻ മേഖലയിലേക്ക് മഞ്ഞുകട്ട ഉരുകിയെത്തിയ ജലം എത്തിത്തുടങ്ങിയത്. വലിയ രീതിയിലുള്ള അസാധാരണമായ പ്രളയമാണ് സംഭവിച്ചത് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് വിശദമാക്കുന്നത്. പെട്ടെന്നുണ്ടായ പ്രളയത്തിൽ ജീവഹാനി സംഭവിച്ചിട്ടില്ല എങ്കിലും ജനജീവിതത്തെ പ്രളയം സാരമായി ബാധിച്ചിട്ടുണ്ട്. ഐസ്ലാൻഡിലെ തെക്കൻ മേഖലകളിൽ ചെളി നിറഞ്ഞ വെള്ളം നിറഞ്ഞ അവസ്ഥയാണുള്ളത്. ദേശീയപാതയിലെ പാലത്തിലേക്ക് പ്രളയജലം എത്തുന്നതിന്റെ ദൃശ്യങ്ങളും കാലാവസ്ഥാ വകുപ്പ് ഇതിനോടകം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. തീരദേശ നഗരമായ വിക്കൈ മണ്ഡലിൽ നിന്ന് കിർജു ബജാർ ക്ലൗസ്തൂറിലേക്കുള്ള എഴുപത് കിലോമീറ്റർ ദേശീയപാതയിലെ ഗതാഗതം പ്രളയം മൂലം നിരോധിച്ചിട്ടുണ്ട്. ജലം ഉയർന്നു വരുന്നതിനാൽ പ്രളയം ഏതെല്ലാം മേഖലയെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് ഐസ്ലൻഡുകാർ ഉള്ളത്. നേരത്തെ മാർച്ച് മാസത്തിൽ ഐസ്ലാൻഡിൽ അഗ്നിപർവ്വത വിസ്ഫോടനമുണ്ടായിരുന്നു. ഡിസംബർ മാസത്തിന് ശേഷം നാലാമത്തെ തവണയാണ് ഇവിടെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. ഐസ്ലാൻഡിലെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിലായിരുന്നു അഗ്നിപർവ്വത സ്ഫോടനം നടന്നത്. News desk Magnavision.